Welcome back. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബേസിക് വർക്ക്ഷോപ്പ് ലാബിലാണ്. ഇപ്പോൾ ഇവിടെ carpentry, fitting, welding, sheet metal അതുപോലെ നിരവധിയായിട്ടുള്ള ബേസിക് ലാബുകളാണുള്ളത്. അപ്പോൾ നമ്മൾ കയറാനായിട്ട് പോകുന്നത് ഫിറ്റിംഗ് ആൻഡ് അസംബ്ലി എന്ന് പറയുന്ന ഈ ഒരു ലാബിലേക്കാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ITയും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഒന്ന് കാണിച്ചു തരാനായിട്ട് പോവാണ്. അപ്പോൾ ഫിറ്റിംഗ് ആണല്ലോ, മറ്റു ട്രേഡുകളെ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല എന്ന് ചിന്തിക്കേണ്ട. ഇതുപോലെ തന്നെയാണ് ഓരോ ട്രേഡുകളും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊരു കോമൺ വീഡിയോ ആയിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ബേസിക് ഫിറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു ലാബിൽ വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 വർഷത്തെ ഒരു എഞ്ചിനീയറിംഗിലെ മെക്കാനിക് ബ്രാഞ്ചുകാർ പരിചയപ്പെടുന്ന മോഡൽസ് ആണ്. ഫയലിംഗ് പ്രാക്ടീസ്, അതുപോലെ L shape, V shape. Actually ഇതൊരു ഫിറ്റിംഗ് അല്ല. അപ്പോൾ എൽ ഷേപ്പിൽ വി ഷേപ്പിൽ ഇതേലെങ്കിലും ഒരു വർക്കായിരിക്കും ഇവർ 4 വർഷത്തിൽ ചെയ്യുന്നത്. 4 വർഷം ഇവർക്ക് ഫിറ്റിംഗ് ഇല്ല. കാരണം ഇവരൊരു CTS programme അല്ല, ക്രാഫ്റ്റ്മാൻ ആവാൻ വേണ്ടിയിട്ടല്ല ഒരാൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ബേസിക് ഇങ്ങനെ ഫിറ്റിംഗ് എല്ലാ ദിവസവും വന്ന് ചെയ്യേണ്ടിയൊന്നുമില്ല. ഒരു 2 മണിക്കൂർ മാത്രമാണ് ഇവർക്ക് അത് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം ഇവർ ചെയ്തിട്ടുള്ള വർക്ക്. ഏതെങ്കിലും ഒരു വർക്കായിരിക്കും ഇവർക്ക് ഓരോ കോളേജുകളിലും ചെയ്യാനുണ്ടാവുക. ഇതുപോലെ ഒരു വർക്കാണ് ഇവർ ചെയ്യുന്നത്. ഇത് ആക്യുറസിയോ കാര്യങ്ങളോ നോക്കേണ്ടതില്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവരൊരു ക്രാഫ്റ്റ്മാന് വേണ്ടിയിട്ടല്ല, ഇവർ ജസ്റ്റ് എന്താണ് ബേസിക് ലാബുകൾ എന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് ഈ ഒരു സിലബസ് കൊടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഫിറ്റിംഗ് പഠിക്കാൻ വരുന്നത് മെക്കാനിക്കുകാർ മാത്രമായിരുന്നില്ല. നമുക്ക് CS ഉൾപ്പെടെ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നാലും ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് എല്ലാവരും ഈ ഒരു വർക്ക് പരിചയപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുക്കിയ സിലബസ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും മെക്കാനിക്കുകാർക്ക് ഇപ്പോഴും ഇതൊക്കെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ 4 വർഷത്തെ ഫിറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് ഫിറ്റിംഗ് ആയിട്ടില്ല നിങ്ങൾക്കറിയാം. സോ അത് കൊണ്ട് തന്നെ നമുക്കൊരു എഞ്ചിനീയറിംഗിനെ ITയോട് ഒരു ട്രേഡിനോടും സാമ്യപ്പെടുത്താനായിട്ട് കഴിയില്ല. അപ്പം നമുക്കിപ്പം നമ്മൾ പറയാറുണ്ടല്ലോ, ITI പോകണോ, ഡിപ്ലോമ പോകണോ, BTech പോകണോ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് IT എന്ന് പറയുന്നത് ക്രാഫ്റ്റ്മാൻ കോഴ്സുകളാണ്. അതായത് നമ്മൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണി പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും, ഇതാണ് ITയുടെ വർക്കുകൾ എന്ന് പറയുന്നത്. ഡെയിലി ഓരോ ഫിറ്റിംഗ് വർക്കുകളാണ് 8 മണിക്കൂറിൽ. അപ്പോൾ അതെല്ലാന്നുണ്ടെങ്കിൽ മിനിമം നമ്മൾ ഒരാഴ്ചയിലെങ്കിലും അത് ചെയ്ത് തീർക്കും. അപ്പം ഇതും ഈ വർക്കും തമ്മിൽ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഇത് 4 വർഷത്തിൽ ചെയ്യുന്ന വർക്കും ഇത് ഇവിടെ ഒരു വർഷത്തിൽ ചെയ്യുന്ന വർക്ക്, ഒരു ദിവസത്തിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ചെയ്യുന്ന വർക്കാണ്. അപ്പൊ ഇത്രയുമാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആക്ച്വലി 2 മണിക്കൂർ മാത്രമാണ് ഒരു ഫിറ്റിംഗ് ലാബ് എഞ്ചിനീയറിംഗുകാർ പരിചയപ്പെടുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി PSCയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെയാണ് നമ്മൾ ഒപ്പോസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, PSC പറയുന്നത് അനുസരിച്ച് താഴ്ന്ന യോഗ്യതയെ പ്രീസപ്പോസ് ചെയ്യുന്ന ഉയർന്ന യോഗ്യതയായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിനെ ഫിറ്റർ ട്രേഡുകളുടെ ജോബിലേക്ക് ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. ആക്ച്വലി ഇത് എന്തുപോലെ ഇരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാനൊരു നീല കളറും ഇവിടെ ഞാനൊരു വൈറ്റ് കളറും കാണിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കറിയാം, ഇത് കാണുമ്പോൾ പൂർണ്ണമായിട്ടും വ്യത്യസ്തതയുണ്ട് അല്ലെ? ഈ നീല കളറും ഈ വെള്ള കളറും പൂർണ്ണമായിട്ടും വ്യത്യസ്തതയുണ്ട്. പക്ഷെ ഞാൻ പറയുകയാണ്, നീലയും ചുവപ്പും അതുപോലെ തന്നെ പച്ചയും കൂടെ ചേരുമ്പോൾ ഈ വെളുപ്പാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പച്ചയുടെ ഉയർന്നതായിട്ട് വെള്ളയിനെ കാണാനായിട്ട്, അല്ലെങ്കിൽ നീലയുടെ ഉയർന്നതായിട്ട് ഈ വെള്ളത്തിനെ കാണാൻ സാധിക്കും. ITക്കാർ ചോദിക്കുന്നത് ഇതാണ്, എന്നാൽ നീലത് വേണ്ട സ്ഥലത്ത് വെള്ള ഉപയോഗിച്ചാൽ മതിയോ? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ കൊണ്ട് തന്നെയാണ്, ഈ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ കൊണ്ടാണ് നമ്മുടെ ഒരു ട്രേഡിനെ വേണ്ടെടുത്ത് ബിടെക്കിനെ എടുത്താൽ മതിയോ അല്ലെങ്കിൽ പോളിടെക്നിക്കിനെ എടുത്താൽ മതിയോ? ഈ ഒരു ചോദ്യമാണ് എല്ലാ ITIക്കാരെയും കോടതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. വാസ്തവത്തിൽ 2023 ജനുവരി 17-ന് കൃത്യമായിട്ട് ഗവൺമെന്റ് ഉത്തരവിറക്കി ITI diploma BTech പ്രോഗ്രാമുകൾ, അല്ലെങ്കിൽ ITIയുടെ ഉയർന്നയോ അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യതയോ അല്ല ഡിപ്ലോമ BTech എന്ന് പറയുന്നത്. ആയതിനാൽ PSC എക്സാമുകൾ ഇങ്ങനെ ഉയർന്ന യോഗ്യത എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാൻ സാധിക്കില്ല എന്ന് ഒരു ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ PSC അതിപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അത് അക്സെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ ട്രേഡുകാരും ഇപ്പോൾ കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിന്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി പറയാം, എഞ്ചിനീയറിങ്ങിനെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കുന്നു, നമ്മൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നു. അവരൊരിക്കലും ക്രാഫ്റ്റ്മാൻ അല്ല പഠിക്കുന്നത്, അവര് ഒരു എഞ്ചിനീയറിംഗ് ആവാൻ ഒക്കെയാണ് പഠിക്കുന്നത് അല്ലെ? സോ അതുകൊണ്ട് അത് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. IT എന്ന് പറയുന്നത് കുറഞ്ഞ തൊഴിലവസരങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു എഞ്ചിനീയറിംഗുകാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ജോബിൽ നിന്ന് കൂടുതൽ പ്രൊമോഷൻ സാധ്യതകളുള്ള സമയത്ത് ITIക്കാർക്ക് അതൊന്നും തന്നെ ഇല്ല. ഒരു എക്സാമ്പിൾ PSCയിലെ തന്നെ ഫിറ്ററുകാർക്ക് 2017 മുതൽ 2024 വരെ നോക്കുമ്പോൾ പ്രധാനമായിട്ടും ഫിറ്റർ മാത്രമുള്ളത് water authority, water transport, tradesman fitting എന്നിവയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഒരെണ്ണം 2 വേക്കൻസി, 6 വേക്കൻസി, 17 വേക്കൻസി ഇങ്ങനെയൊക്കെയാണ്. അപ്പം അത് മാത്രമല്ല, ഇതിലേക്ക് കയറി കഴിഞ്ഞാലുള്ള പ്രൊമോഷൻ സാധ്യതകളും വളരെ കുറവാണ്, സാലറി ആയിരുന്നാലും. അപ്പം ITIക്കാർക്കുള്ള കുറഞ്ഞ അവസരത്തെ കൂടുതൽ, അതായത് ITIക്കാർക്കുള്ള കുറഞ്ഞ അവസരത്തെ പോലും അവർക്ക് ലഭിക്കാത്ത രീതിയിലുള്ള PSCയുടെ സ്റ്റേറ്റ്മെന്റിനെയാണ് ഓരോ IT ഉദ്യോഗാർത്ഥികളും എതിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ തീർച്ചയായിട്ടും എല്ലാ ITക്കാരും സപ്പോർട്ട് ചെയ്യണം, അത്തരത്തിലുള്ള കേസുകളെ പ്രോത്സാഹിപ്പിക്കണം. കാരണം ITIയുടെ നിലനിൽപ്പിനും ഭാവിയിൽ IT പഠിക്കുന്നവരുടെ അവകാശത്തിനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു നിലനിൽപ്പിനും അവർക്കും ജീവിക്കേണ്ടത്, അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ നമ്മളും അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.